പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അഭിഷേകിന്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ദേവബാല ഒടുവിൽ തനിക്ക് ഇഷ്ടമാണ് നമ്മുടെ അഭിഷേകിനെ എന്നുള്ള കാര്യം വീട്ടിൽ അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളെല്ലാം ദേവരാജൻ അഭിഷേകിനെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് ദേവരാജൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹം നടത്തണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് തന്നെ വളർത്തിയ ദേവരാജനെ ധിക്കരിക്കുന്നതിനായി അഭിഷേക് തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് അഭിഷേക് തൻ്റെ സമ്മതം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ നല്ലൊരു മുഹൂർത്തം നോക്കുന്നതിനായി മുന്നോട്ട് പോകുന്ന ദേവരാജൻ വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു ദിവസം കണ്ടെത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ദേവരാജന്റെ അമ്മ. പക്ഷേ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന ദേവബാല വിവാഹം നടത്തണം എന്നുള്ള തീരുമാനം അറിയിച്ചുകൊണ്ട് ശക്തമായി നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വിവാഹത്തിന്റെ കാര്യം മുന്നോട്ട് പോവുകയും നമ്മുടെ അഭിഷേക് ദേവബാലയുടെ കഴുത്തിൽ താലി ചാർത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.